ദൈവനാമത്തിന് മഹത്വം. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ഒരു തുടർച്ച എന്ന് വേണമെങ്കിൽ ഈ ക്ലാസ്സിനെ നമുക്ക് പറയാൻ സാധിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ സ്നാനം, ജലസ്നാനം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ കൽപ്പനയല്ലേ എന്ന ഒരു ചോദ്യത്തിന് മറുപടിയാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയത്. ഇതിൻ്റെ തന്നെ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് യേശുക്രിസ്തു പന്ത്രണ്ട് ശിഷ്യന്മാർക്കും അല്ലെങ്കിൽ ലിറ്റിൽ ഫ്ലോക്ക് ചർച്ച് സഭയാ മണവാട്ടിക്ക് നൽകിയ ഉപദേശവും അതേസമയം യേശുക്രിസ്തു പൗലോസ് അപ്പോസ്തലനിൽ കൂടെ ബോഡി ഓഫ് ക്രൈസ്റ്റിന് നൽകിയ ഉപദേശവും തമ്മിലുള്ള വ്യത്യാസമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ പിറകോട്ട് നോക്കുമ്പോൾ ഈ രണ്ടായിരം വർഷത്തെ ഈ ഉപദേശം ഏകദേശം ഒരുപോലെ തോന്നും. പക്ഷേ ഒരു നൂലിടയ്ക്ക് വ്യത്യാസമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും ഞാൻ പറയുന്നതാണ്, പഴയ നിയമത്തിൽ വിശ്വാസത്തിനോട് പ്രവൃത്തി കൂട്ടുമ്പോഴാണ് അവിടെ രക്ഷ എന്ന് പറയുന്നത്. അതേസമയം പുതിയ നിയമത്തിൽ പ്രവൃത്തി കൊണ്ട് രക്ഷിക്കപ്പെടുന്നില്ല, പ്രവൃത്തിക്ക് പ്രതിഫലമാണ് സ്വർഗത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒരുപോലെ നമുക്ക് തോന്നും. പന്ത്രണ്ട് ശിഷ്യന്മാർ, അതായത് യാക്കോബും പത്രോസും യോഹന്നാനും യൂദായും അതുപോലെ വെളിപ്പാട് പുസ്തകം എഴുതിയ യോഹന്നാനും ഇവരൊക്കെ പറയുന്ന ഈ സുവിശേഷം അത് രാജ്യത്തിൻ്റെ സുവിശേഷമാണ്. അവിടെ പ്രവൃത്തി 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 എന്ന് നെടുകയും കുറുകെ നമുക്ക് കാണാം. പ്രവൃത്തി എന്ന് പറയുമ്പോൾ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി എന്നൊരു ഇന്നർ മീനിങ് കൂടെ ഉണ്ട്. ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ലല്ലോ എന്ന് പൗലോസ് പറയുന്നുണ്ട്. നമ്മൾ പ്രവൃത്തി എന്ന് പറയുമ്പോൾ പലപ്പോഴും പുണ്യപ്രവൃത്തി എന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ പഴയകാല ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒന്ന് ഷോർട്ടായിട്ട് ഈ ക്ലാസ്സിൻ്റെ ആരംഭത്തിൽ അതൊന്ന് ഓർമ്മിച്ചു പോവുകയാണ്. ഇനിയും ഈ സബ്ജക്റ്റിലേക്ക് വരാം. സഭയാ മണവാട്ടിക്ക് കൊടുത്ത ഉപദേശവും ബോഡി ഓഫ് ക്രൈസ്റ്റിന് നൽകിയ ഉപദേശവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ തുടക്കത്തിൽ നമുക്കറിയാം, ദൈവരാജ്യത്തിൻ്റെ സുവിശേഷമാണ് യേശുക്രിസ്തു ഇസ്രായേലിൽ പ്രസംഗിച്ചത്. അതേസമയം Paulose gospel of grace of God, ദൈവകൃപയുടെ സുവിശേഷം. ഇത് രണ്ടും ഏകദേശം ഒരുപോലെയൊക്കെ നമുക്ക് തോന്നുമെങ്കിലും വളരെ മൈന്യൂട്ടായിട്ട് നോക്കുമ്പോൾ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മൾ യേശുക്രിസ്തുവിനോടുള്ള വിശ്വാസത്തിനോടുകൂടെ അറിവില്ലായ്മയാൽ നമ്മൾ പ്രവൃത്തി കൂട്ടും. ചർച്ച് അറ്റൻഡൻസ് മുതൽ ആഭരണം ഉപേക്ഷിക്കുക, ഇതൊക്കെ നമ്മൾ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പ്രവൃത്തി ചെയ്യും. അവസാനം വിശ്വാസമില്ലാതെ പ്രവൃത്തിയിൽ അവസാനിക്കും. ഇതാണ് പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത്. യേശുക്രിസ്തു ന്യായപ്രമാണത്തിന് കീഴെ ജനിച്ചവനാണെന്ന് നമുക്ക് പൗലോസിൻ്റെ ലേഖനങ്ങൾ നമുക്കറിയാം. ന്യായപ്രമാണത്തിൻ്റെ അവസാനമാകുന്നു എന്നും പറയുന്നുണ്ട് അല്ലേ. യേശുക്രിസ്തു തൻ്റെ ലിറ്റിൽ ഫ്ലോക്ക് ചർച്ചിനോട് പറയുമ്പോൾ അവിടുത്തെ ന്യായപ്രമാണത്തിൻ്റെ ഉപദേശമാണ് അവിടെ പറയുന്നത്.
മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നില് കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാ കഷ്ടം, നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു. ഇത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. അതായത് പതാരം കൊടുത്തേച്ച് ന്യായപ്രമാണത്തിൽ ഘനമേറിയ ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെയൊക്കെയുള്ളത് അവർ ത്യജിച്ച് കളയുമായിരുന്നു. അപ്പോൾ യേശുക്രിസ്തു പറയാണ് രണ്ടും ചെയ്യണം. അപ്പോൾ ഈ വ്യവസ്ഥ ഏതാ? ന്യായപ്രമാണത്തിൻ്റെ വ്യവസ്ഥയാണ് യേശുക്രിസ്തു അവിടെ പറയുന്നത്. അതേസമയം പൗലോസ് എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? കൃപയുടെ വ്യവസ്ഥ അല്ലേ? ഇവിടെ പതാരം കൊടുക്കണമെന്നാണ് യേശുക്രിസ്തു. പതാരം എന്ന് പറഞ്ഞാൽ ടൈത്ത്. ടൈത്ത് ന്യായപ്രമാണത്തിൻ്റെ വ്യവസ്ഥയാണ്. അതേസമയം ഓഹരി എന്ന് പറയുന്നത് അവിടുത്തെ വ്യവസ്ഥ എന്താണ്? നമ്മുടെ ഹൃദയ സന്തോഷം അനുസരിച്ച് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. പത്ത് ശതമാനമോ അൻപത് ശതമാനമോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയ സന്തോഷം, അത് അഞ്ച് ശതമാനമാകാം, what ever it is. വചനം പഠിപ്പിക്കുന്നവന് പഠിക്കുന്നവൻ ഓഹരി കൊടുക്കുക എന്നുള്ളതാണ് കൃപായുഗത്തിലെ വ്യവസ്ഥ. ഞാനാദ്യം പറഞ്ഞു, യഹൂദന്മാരിൽ നിന്ന് വിശ്വസിച്ചവർ അവർ ന്യായപ്രമാണ തൽപരരാണ് എന്ന് നമുക്കറിയാം അല്ലേ? അതായത് യേശുക്രിസ്തു അവരോട് അങ്ങനെ തന്നെയാണ് പതാരം കൊടുക്കുക, ന്യായപ്രമാണത്തിൽ ഒന്നും ത്യജിച്ച് കളയാതിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞത് നമുക്കറിയാം അല്ലേ? അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനോട് രക്ഷിക്കപ്പെടാൻ എന്ത് ചെയ്യണോ അല്ലെങ്കിൽ നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ, പത്ത് കൽപ്പനയുടെ കാര്യമാണ് യേശുക്രിസ്തു പറയുന്നത് അല്ലേ? അതേസമയം പൗലോസ് റോമാലേഖനത്തിൽ എന്താ പറയുന്നത്? ന്യായപ്രമാണം പറയുന്നതെല്ലാം ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരോട് പ്രസ്താവിക്കുന്നു എന്ന് നാം അറിയുന്നു. ഇങ്ങനെ ഏത് വായും അടഞ്ഞ് സർവ്വലോകവും ദൈവസന്നിധിയിൽ ശിക്ഷായോഗ്യമായി തീരേണ്ടതത്രേ. അതുകൊണ്ട് ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും അവൻ്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. ന്യായപ്രമാണത്താൽ പാപത്തിൻ്റെ പരിജ്ഞാനമത്രേ വരുന്നത്. ഇപ്പോഴോ, ബട്ട് now, അതായത് കൃപാ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ നീതി വിശ്വസിക്കുന്ന ഏവർക്കും യേശുക്രിസ്തുവിലെ വിശ്വാസത്താലുള്ള ദൈവനീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വന്നിരിക്കുന്നു. അതായത് ന്യായപ്രമാണം അനുഷ്ഠിക്കുന്നത് കൊണ്ടല്ല നമ്മൾ നീതീകരിക്കപ്പെടുന്നത്. ദൈവത്തിൻ്റെ നീതി നമ്മൾ വിശ്വാസത്താൽ നമ്മുടെ നീതിയായിട്ട് ദൈവം കണക്കിടുന്നത് കൊണ്ടാണ്. യേശുക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ മുഴുവനും കൽപ്പനകൾ പാലിച്ചതുകൊണ്ട് ഈ പാലിക്കാൻ മേലാത്ത എനിക്ക് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം യേശുക്രിസ്തുവിൻ്റെ നൂറിൽ നൂറ് മാർക്ക് എനിക്ക് കണക്കിടുന്നു എന്നുള്ളതാണ് വ്യവസ്ഥ. റോമാലേഖനം മുന്നോട്ട് വായിച്ചു കഴിഞ്ഞാൽ മൂന്നിൻ്റെ ഇരുപത്തേഴിൽ പറയുന്നു, ആകയാൽ പ്രശംസ എവിടെ? അത് പോയി പോയി. ഏത് മാർഗത്താൽ? കർമ്മമാർഗത്താലോ? അല്ല, വിശ്വാസമാർഗത്താൽ അത്രേ. അങ്ങനെ മനുഷ്യൻ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി കൂടാതെ വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടുന്നുവെന്ന് നാം അനുമാനിക്കുന്നു. അതേസമയം യാക്കോബിൻ്റെ ലേഖനവും ഒക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രവൃത്തി കൂടാതെ വിശ്വാസം വ്യർത്ഥമാണ്. കാരണം എന്നാ? യാക്കോബ് ലേഖനം എഴുതിയിരിക്കുന്ന ചിതറി പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കാണ്. പത്രോസും ചിതറി പാർക്കുന്നവർക്ക് എഴുതുന്ന, യോഹന്നാനും പത്രോസും യാക്കോബും യൂദായും എല്ലാം തന്നെ ഈ വ്യവസ്ഥിതിയിലുള്ളവർക്കാണ് എഴുതുന്നത്. അവിടെ ന്യായപ്രമാണം വിട്ടൊരു കളിയില്ല. അവിടെ അവരുടെ മശിഹായിൽ വിശ്വസിക്കണം, പ്ലസ് ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി.
ഇനി ഇതേ വ്യവസ്ഥിതി പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന കണ്ടീഷനിലും ഈ വ്യവസ്ഥിതിക്ക് വ്യത്യാസമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പത്രോസ് പറയുന്ന വാക്കുകളാണ്. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. അതായത് ജലസ്നാനം എടുക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ലഭിക്കും, അല്ലേ? അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടില് ഇനി താമസിക്കുന്നതെന്ത്? എഴുന്നേറ്റ് അവൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിൻ്റെ പാപങ്ങളെ കഴുകിക്കളയുക എന്ന് പറഞ്ഞു. അതായത് സ്നാനപ്പെടുമ്പോൾ പാപങ്ങൾ പരിഹരിക്കപ്പെടുന്നു, അല്ലേ? അതേസമയം കൃപായുഗത്തിലെ വിശ്വാസത്തിൻ്റെ വ്യവസ്ഥിതി എന്താണ്? പഴയ നിയമത്തിൽ സ്നാനപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് ലഭിക്കുന്നു. അതേസമയം കൃപായുഗത്തിൽ അല്ലെങ്കിൽ ബോഡി ഓഫ് ക്രൈസ്റ്റിന് വെച്ചിരിക്കുന്ന വ്യവസ്ഥിതി എന്താണ്? ദൈവത്തിൻ്റെ ആത്മാവിനാലാണ് കഴുകൽ പ്രാപിക്കുന്നത്. അവിടെ സ്നാനമേൽക്കുമ്പോൾ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുമ്പോൾ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കുന്നു. ഇവിടെ പരിശുദ്ധാത്മാവ് നമ്മളെ സ്നാനപ്പെടുത്തുന്നു, അല്ലേ? രണ്ടും രണ്ട് വ്യവസ്ഥിതികളാണ്. ഒന്ന്, പഴയ നിയമത്തിൻ്റെ വ്യവസ്ഥിതി കൈകൊണ്ടുള്ള പരിച്ഛേദനയും കൃപായുഗത്തിൽ കൈകൊണ്ടല്ലാത്ത പരിച്ഛേദനയും, അല്ലേ? എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ദൈവം നമ്മളെ സ്നാനപ്പെടുത്തുന്നതും പഴയ നിയമത്തിൽ ഒരു വ്യക്തി നമ്മളെ സ്നാനപ്പെടുത്തുന്നതും. ആനയും ആടുമായിട്ടുള്ള വ്യത്യാസമുണ്ട്, സ്വർഗവും ഭൂമിയും പോലുള്ള വ്യത്യാസമുണ്ട്. ദൈവമാണ് നമ്മളെ പുതിയ നിയമവിശ്വാസികളെ പരിശുദ്ധാത്മാവിന് സ്നാനപ്പെടുത്തുന്നത്. കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നു, ആത്മാവിൽ സ്നാനമേൽക്കുക. ഇത് രണ്ടും രണ്ട് സ്നാനങ്ങളാണ്. ജലസ്നാനമല്ല, ആത്മാവിലുള്ള സ്നാനം. ഞാനിതായിരുന്നു എക്സ്ക്ലൂസീവ്ലി കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്. എഫേസ്യ ലേഖനത്തിൽ washing of water by word, ദൈവവചനമാകുന്ന വെള്ളത്താൽ കഴുകൽ എന്നുള്ളതാണ്. അതായത് ദൈവവചനത്തെ നമുക്കറിയാം, യേശുക്രിസ്തു പറഞ്ഞു, ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്ന വചനങ്ങളാൽ നിങ്ങൾ ശുദ്ധി പ്രാപിച്ചിരിക്കുക. അപ്പോൾ ദൈവവചനമാണ് നമ്മളെ കഴുകുന്നത്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവാണ് നമ്മളെ കഴുകുന്നത്. അതേസമയം പഴയ നിയമത്തിൽ വെള്ളത്താൽ കഴുകുമ്പോൾ പരിശുദ്ധാത്മാവ് ലഭിക്കുന്നു. ഇവിടെ നമ്മൾ ദൈവവചനം വായിക്കുകയോ പ്രസംഗം കേൾക്കുമ്പോഴോ ചെയ്യുമ്പോൾ, വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ, അല്ലെ വചനം നമ്മളെ കഴുകുന്നു. വലിയ വ്യത്യാസമുണ്ട്. അടുത്ത പറയുന്ന പോയിൻ്റ്, എൻ്റെ കർത്തൃമേശയെക്കുറിച്ചുള്ള എട്ട് വീഡിയോകളുണ്ട്. അത് കണ്ടവർക്ക് മാത്രമേ ഇത് മനസ്സിലാകുള്ളൂ. എങ്കിലും ഷോർട്ടായിട്ട് പറഞ്ഞു പോകാം, അവർക്കെങ്കിലും കുറച്ച് പക്ഷം മനസ്സിലാകുമല്ലോ. പഴയ നിയമത്തിൽ യേശുക്രിസ്തു കർത്തൃമേശ ചെയ്യുന്നത് അക്ഷരാർത്ഥത്തിലുള്ള അപ്പം എടുത്താണ് നുറുക്കുന്നത്, അല്ലേ? അതേസമയം പുതിയ നിയമത്തിൽ വചനമാകുന്ന അപ്പമാണ് നുറുക്കുന്നത്. ഇത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണുക. കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പൗലോസ് ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് നമ്മളിത് ചെയ്യുന്നത്. പക്ഷേ അവിടെ പൗലോസ് പറയുന്നത് യേശുക്രിസ്തു അന്ന് രാത്രിയിൽ പന്ത്രണ്ട് ശിഷ്യന്മാരുമായിട്ട് സംസാരിച്ച വാക്കുകളാണ് പറയുന്നത്. ഞാനിത് പറഞ്ഞു വിടുന്നു. എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്കിവിടെ കാണാം. എട്ട് വീഡിയോകളുണ്ട്. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പരിശോധിച്ച് നോക്കുമല്ലോ.
ഇനി അടുത്ത പോയിന്റ് പറയാം. യേശുക്രിസ്തുവിൻ്റെ കൽപ്പനയാണ്, ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെയും നിങ്ങളുടെ വചനങ്ങൾ കേൾക്കാതെയും ഇരുന്നാൽ ആ വീടോ പട്ടണമോ വിട്ടുപോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. ഇത് എൻ്റെ ഓർമ്മ ശരിയാണ്, ഞാനിത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. നമ്മളിതാരെങ്കിലും ചെയ്യാറുണ്ടോ? ഇല്ല. ന്യായവിധി ദിവസത്തിൽ ആ പട്ടണത്തേക്കാൾ സോദോമ്യരുടെയും ഗോമോരരുടെയും ദേശത്ത് സഹിക്കാവതാമെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്ന് പറയുന്നില്ലേ? ഇത് യേശുക്രിസ്തുവിൻ്റെ കൽപ്പനയാണ്. യഹൂദന്മാരുടെ ഇടയിൽ പൗലോസ് ചെന്ന് പ്രസംഗിക്കുമ്പോൾ നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തിയിൽ എഴുതപ്പെട്ടിരിക്കുന്ന മുഴുവനും യഹൂദന്മാരുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷമാണ്. പൗലോസ് നടന്ന് പ്രസംഗിക്കുന്ന കാര്യമാണ് ആ സെക്കൻഡ് ഹാഫ് നമ്മൾ കാണുന്നത്, അല്ലേ? പക്ഷേ യഹൂദന്മാരിത് കേൾക്കാത്തപ്പോൾ ആ പട്ടണത്തിലെ ജാതികളുടെ ഇടയിൽ പോയി പറയുന്ന സുവിശേഷമാണ് റോമാലേഖനം മുതൽ ഫിലോമോൻ്റെ ലേഖനം വരെ നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ യഹൂദന്മാരുടെ ഇടയിൽ ഈ കൽപ്പന പൗലോസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കർത്താവിൻ്റെ വചനം ആ നാട്ടിലെങ്ങും വ്യാപരിച്ചു. യഹൂദന്മാരോ ഭക്തിയുള്ള മാന്യസ്ത്രീകളെയും പട്ടണത്തിലെ പ്രധാനികളെയും ഇളക്കി പൗലോസിൻ്റെ ബർന്നബാസിൻ്റെ നേരെ ഉപദ്രവം ഉണ്ടാക്കി അവരെ തങ്ങളുടെ അതിരുകളിൽ നിന്ന് പുറത്താക്കി കളഞ്ഞു. എന്നാൽ അവർ തങ്ങളുടെ കാലിലെ പൊടി അവരുടെ നേരെ തട്ടിക്കളഞ്ഞുവെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഇനിയും ഗലാത്യ ലേഖനത്തിൽ നമുക്കറിയാം, ഗലാത്യ ലേഖനം എഴുതുന്നതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. അതായത് യെരുശലേം സഭയിൽ നിന്ന് ചിലർ വന്നേച്ച് നിങ്ങൾ പരിച്ഛേദന ഏൽക്കണം, ന്യായപ്രമാണം പ്രമാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവരെക്കുറിച്ച് പൗലോസ് പറയുന്ന വാക്കുകളാണ്, ഞാനോ സഹോദരന്മാരെ ഇപ്പോഴും പരിച്ഛേദന പ്രസംഗിക്കുന്നു എന്ന് വരികിൽ ഇനി ഉപദ്രവം സഹിക്കുന്നത് എന്തിന്? അങ്ങനെയെങ്കിൽ ക്രൂശിൻ്റെ ഇടർച്ച നീങ്ങിപ്പോയല്ലോ. അതായത് ഈ ന്യായപ്രമാണം പ്രസംഗിക്കാനാണെങ്കിൽ എനിക്ക് തല്ലുകൊള്ളേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളെ കലഹിപ്പിക്കുന്നവർ അംഗച്ഛേദം ചെയ്താൽ കൊള്ളാമായിരുന്നു. അതായത് യേശുക്രിസ്തു പറഞ്ഞ ആ കൽപ്പനയാണ് പൗലോസ് ഇവിടെ അവരോട് പറയുന്നത്. അതായത് കൈ നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുണ്ടെങ്കിൽ അത് വെട്ടിക്കളയുക, കണ്ണ് ഇടർച്ച വരുത്തുന്നുണ്ടെങ്കിൽ ചൂഴ്ന്നു കളയുക എന്ന് പറയുന്ന ആ കൽപ്പനയാണ് പൗലോസ് യെരുശലേം ചർച്ചിൽ നിന്ന് വന്ന ആൾക്കാരോട് പറയുന്നത്. നിങ്ങളെ കലഹിപ്പിക്കുന്നവർ അംഗച്ഛേദം ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് പറയുന്നത് അത് വെറുതെ അങ്ങ് സാഹിത്യഭാഷ പറയുന്നതല്ല, അത് കൽപ്പനയാണ് അവരോട് പറയുന്നത്, അല്ലേ? അപ്പോഴേ പൗലോസ് പ്രസംഗിച്ച സുവിശേഷം തന്നെ ഡിഫറൻ്റാണ്. അത് പരിച്ഛേദന പ്രസംഗിക്കുന്നു എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇത് വേറിടത്ത് നമുക്കറിയാം. ഗലാത്യ ലേഖനത്തിൽ പത്രോസിന് പരിച്ഛേദനക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം എന്ന പോലെ അഗ്രചർമ്മിക്കാരുടെ ഇടയിലെ സുവിശേഷ ഘോഷണം ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് കണ്ടു എന്ന് മലയാളത്തിൽ എഴുതിയിരിക്കുന്നു. പക്ഷേ gospel of uncircumcision and gospel of circumcision രണ്ടും രണ്ട് ഗോസ്പലാണെന്നുള്ളത് വളരെ വ്യക്തമാണ് കെ ജെ വിയിൽ. മലയാളത്തിൽ അത് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് വിഭാഗം ആൾക്കാരുടെ ഇടയിൽ പോയി ഒരേ സുവിശേഷം പറഞ്ഞു എന്ന് നമുക്ക് തോന്നും. അല്ല, അത് തെറ്റാണത്. അപ്പോൾ നമ്മുടെ പോയിന്റ് ഇതായിരുന്നു, പരിച്ഛേദന പ്രസംഗിക്കുകയല്ലായിരുന്നു പൗലോസ്, അല്ലേ? പരിച്ഛേദനക്കാരുടെ ഇടയിലെ സുവിശേഷമല്ല പൗലോസിന് നൽകിയിരുന്നത്. അവിടെ പറയുകയാണെങ്കിൽ നിങ്ങളെ കലഹിക്കുന്നവർ അംഗച്ഛേദനം ചെയ്യണമെന്ന് പൗലോസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേ പൗലോസ് ലേഖനത്തിൽ എന്താണ് എഴുതുന്നത്?
സകല ദീർഘക്ഷമയോടും ഉപദേശത്തോടും കൂടെ ശാസിക്കുക, തർജനം ചെയ്യുക, പ്രബോധിപ്പിക്കുക. അവിടെ പൊടി തട്ടിക്കളയാനൊന്നും പറയുന്നില്ല, വളരെ ദീർഘക്ഷമയോടെ പ്രസംഗിക്കണം. ഇത് വ്യത്യാസം എന്നാണ്, യഹൂദന്മാർക്ക് അറിയാവുന്ന കാര്യം, അവരുടെ ന്യായപ്രമാണത്തിലെ മശിഹ വന്നു എന്നുള്ള കാര്യം അവരംഗീകരിച്ചില്ലെങ്കിൽ അവർക്ക് ന്യായവിധി വരുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതേസമയം ജാതികളുടെ ഇടയിൽ ചെന്ന് എ ടു ഇസഡ് ബേസിക് ആയിട്ടുള്ള കാര്യം വളരെ ദീർഘക്ഷമയോടും ഉപദേശത്തോടും കൂടെ ശാസിക്കാനാണ് പൗലോസ് പറയുന്നത് അല്ലേ. സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിലോ ആത്മികരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തിക്കൊള്ളുവിൻ ചെന്ന് പറഞ്ഞേച്ച് പൊടി തട്ടിക്കളയാനോ അവനെ സഭയിൽ നിന്ന് പുറത്താക്കുവാനൊന്നും പൗലോസ് പറയുന്നില്ല. ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ അതല്ല, സ്പിരിറ്റ് ഡിഫറെൻറ്റാണ്. അതേസമയം ന്യായപ്രമാണത്തിൻ്റെ വ്യവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ളതാണല്ലേ. കല്ലിന്മേൽ കുത്തിയ മരണത്തിൻ്റെ ശുശ്രൂഷയാണ് ന്യായപ്രമാണത്തിൻ്റെ ശുശ്രൂഷ. ഇവിടെ അങ്ങനല്ല, ദൈവത്തിൻ്റെ ആ ഫുൾ മനസ്സെന്താണെന്ന് ദൈവം നമുക്കാണ് റിവീൽ ചെയ്തിരിക്കുന്നത്. നാമോ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരത്ര എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിൽ അവരുടെ ഹൃദയകാഠിന്യം കൊണ്ടാണ് ദൈവം ഈ ന്യായപ്രമാണത്തിൻ്റെ കാര്യങ്ങൾ കൊടുത്തത്. അതേസമയം നമുക്കങ്ങനല്ല, ദൈവത്തിൻ്റെ മനസ്സാണ് നമുക്ക് പൊഴിച്ചു തന്നിരിക്കുന്നത്. അതിനകത്ത് വെട്ടാനും കുത്താനും കണ്ണ് ഇറക്കി കളയാനും ഒന്നുമില്ല. അതേസമയം ന്യായപ്രമാണത്തിൽ എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവൽ ഒരുത്തൻ ആരെങ്കിലും ഇടർച്ച വരുത്തിയാലോ അവനെന്ത് ചെയ്യണം? കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി സമുദ്രത്തിൻ്റെ ആഴത്തിൽ താഴ്ത്തിക്കളയുന്നത് നല്ലത്. ഇടർച്ച വരുത്തുന്ന മനുഷ്യൻ അയ്യോ കഷ്ടം, നിൻ്റെ കയ്യോ കാലോ നിനക്ക് ഇടർച്ചയായാൽ അതിനെ വെട്ടി എറിഞ്ഞു കളയുക എന്ന് കർത്താവ് പറഞ്ഞു അല്ലേ. അതാണ് പൗലോസ് ഇവിടെ പറയുന്നത്, നിങ്ങളെ കലഹിപ്പിക്കുന്നവർ അംഗച്ഛേദനം ചെയ്തുകൊണ്ടാൽ കൊള്ളാമായിരുന്നു. കലഹിപ്പിക്കുന്ന ആരാണ്? യെരുശലേം ചർച്ചിൽ നിന്ന് വന്നവരാണ്. അവരോട് പറയുന്ന വാക്കുകളാണത്. ഇനി വേറൊരു വ്യവസ്ഥ പറയാം. ഞാൻ പല ക്ലാസ്സുകളിലും കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ റിപ്പീറ്റഡ്ലി പറഞ്ഞതാണ്, എങ്കിലും ഒരിക്കൽ കൂടെ ക്ലാസ്സിൻ്റെ സബ്ജക്റ്റുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് വീണ്ടും പറയുകയാണ്. യേശുക്രിസ്തു ലിറ്റിൽ ഫ്ലോക്ക് ചർച്ചിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ കൽപ്പന എന്താണ്? ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടരുത്, നിങ്ങളുടെ പിതാവ് രാജ്യം നിങ്ങൾക്ക് നൽകുവാൻ പ്രസാദിച്ചിരിക്കുന്നു. രാജ്യം നമുക്കുള്ളതാണോ? അല്ല, നമ്മൾ സ്വർഗീയ പൗരന്മാരാണല്ലേ. നിങ്ങൾക്കുള്ളത് വിറ്റ് ഭിക്ഷ കൊടുപ്പീൻ, കള്ളനടുക്കുകയോ പുഴുകെടുക്കുകയോ ചെയ്യാത്ത സ്വർഗത്തിൽ പഴകിപ്പോകാത്ത മടിശീലകളും തീർന്നു പോകാത്ത നിക്ഷേപവും നിങ്ങൾക്കുണ്ടാക്കിക്കൊള്ളുവാൻ. നിങ്ങളുടെ നിക്ഷേപം ഉള്ളിടത്ത് നിങ്ങളുടെ ഹൃദയം ഇരിക്കും. അപ്പോൾ എല്ലാം വിറ്റ് ഭിക്ഷ കൊടുക്കാൻ പറഞ്ഞു. കാരണം എന്നാണ്? ഇസ്രായേലിൽ വിശ്വസിച്ചാൽ ഉടനെ തന്നെ ദൈവരാജ്യം വെളിപ്പെടും. അപ്പോൾ ഇവിടെ ഉള്ളതൊന്നും അവർക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കുള്ളത് വിറ്റ് ഭിക്ഷ കൊടുക്കാൻ പറഞ്ഞത് അല്ലേ. ഇത് നമ്മൾ പലപ്പോഴും ഒരു ധനവാനായ ഒരു മനുഷ്യനോട് പറഞ്ഞു എന്നാണ് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അല്ല, ചെറിയ ആട്ടിൻകൂട്ടത്തിനോട് കൊടുത്ത കൽപ്പനയാണ്. ഇനിയും ലൂക്കോസ് വിശേഷത്തിൽ, ഇത് ലൂക്കോസിൻ്റെ പന്ത്രണ്ടാണ് വായിച്ചത്. ഇനി ലൂക്കോസിൻ്റെ പതിനെട്ടിൽ ഈ ഒറ്റ ഒരു വ്യക്തിയോട്, അതായത് ധനവാനായ ഒരു വ്യക്തിയോടും കർത്താവ് ഇതേ കാര്യം പറയുന്നുണ്ട്. നമ്മളപ്പോൾ പറയുന്നത് അവന് ചില പ്രശ്നം ഉണ്ടായിരുന്നു, അവന് ഭയങ്കര ദുരാഗ്രഹിയായിരുന്നു. അല്ല, ഇതെല്ലാവർക്കും കൊടുത്ത കൽപ്പനയാണ്. ഇനി ആ ധനവാനോട് പറഞ്ഞ കഥ കഴിഞ്ഞിട്ട് മുന്നോട്ട് പറയുമ്പോൾ ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്ന എളുപ്പമെന്ന് പറഞ്ഞു. അപ്പോൾ മുന്നോട്ട് പത്രോസൊക്കെ എന്താ പറയുന്നത്?
ഇതാ ഞങ്ങൾ സ്വന്തമായത് വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് പത്രോസ് പറഞ്ഞു. വള്ളവും വല എല്ലാം ഉള്ളതെല്ലാം വിട്ടേച്ചാണ് പത്രോസൊക്കെ അനുഗമിച്ചത്, അല്ലാതെ നേടാൻ വേണ്ടി വന്നവരല്ല. യേശു അവരോട്, ദൈവരാജ്യം നിമിത്തം വീടോ ഭാര്യയോ സഹോദരന്മാരെയോ അമ്മയോ അപ്പനെയോ മക്കളെയോ വിട്ട് കളഞ്ഞിട്ട് ഈ കാലത്തിൽ തന്നെ പല മടങ്ങായും വരുവാനുള്ള ലോകത്തിൽ അല്ലെങ്കിൽ യുഗത്തിൽ നിത്യജീവനെയും പ്രാപിക്കാത്തവൻ ആരുമില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അപ്പോൾ പഴയ നിയമവിശ്വാസികൾക്ക് പ്രവൃത്തിയും ആവശ്യമാണ്. ഇവരെല്ലാം വിൽക്കുകയും ദരിദ്രന്മാർക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്താലേ അവർക്ക് അടുത്ത യുഗത്തിൽ അവർക്ക് നിത്യജീവനമൊക്കെ കിട്ടുകയുള്ളൂ. അതേസമയം നമ്മൾ ആ വ്യവസ്ഥിതിയിലാണോ? ഒരിക്കലുമല്ല, അല്ലേ? നമ്മൾ ആരെങ്കിലും ഇത് വിറ്റേച്ചാണോ നമ്മൾ യേശുക്രിസ്തുവിൻ്റെ പുറകെ ഇറങ്ങിത്തിരിഞ്ഞത്? അല്ല. ഇവിടെ വലയും വള്ളവും എല്ലാം വിട്ടേച്ച് ഇത് ചെയ്തു. അതേസമയം ബോഡി ഓഫ് ക്രൈസ്റ്റിൻ്റെ ഉപദേശം എന്താണ്? പൗലോസിൽ കൊടുത്ത ഉപദേശം എന്താണ്? ഇങ്ങനെയുള്ളവരോട് സാവധാനത്തോടെ വേല ചെയ്ത് അഹോവൃത്തി കഴിക്കണം എന്ന് പറഞ്ഞു. അതേസമയം അവിടെ ഇനി നീ സുവിശേഷമല്ലാതെ വേറെ ഒരു പ്രയോറിറ്റിയുമില്ല. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ദൈവരാജ്യം ഉടൻ വെളിപ്പെടും എന്നുള്ള രീതിയിലാണ് മരിച്ചവർ മരിച്ചവരെ അടക്കട്ടെ എന്നൊക്കെ പറയുന്നത്, അല്ലേ? നമ്മളങ്ങനെ വല്ലതുമാണോ? ആ ഒരു വ്യവസ്ഥിതിയിലേ അല്ല നമ്മൾ. നമ്മൾ വേല ചെയ്യുകയും വേണം, മക്കൾക്ക് വേണ്ടി കരുതുകയും വേണം, അല്ലേ? തനിക്കുള്ളവർക്കും പ്രത്യേകം സ്വന്തം കുടുംബക്കാർക്കും വേണ്ടി കരുതാത്തവൻ വിശ്വാസം തള്ളിക്കളഞ്ഞ് അവിശ്വാസിയേക്കാൾ അധമനായിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതേസമയം മറ്റേ ശിഷ്യന്മാരോട് പറയുമ്പോൾ എന്താ പറയുന്നത്? നിനക്കുള്ളത് വിറ്റ് ഭിക്ഷ കൊടുക്കാനാ. അതിൻ്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലായാൽ ഇത് പിടികിട്ടുള്ളൂ. എഫേസ്യ ലേഖനത്തിൽ കൈകൊണ്ട് നല്ലത് പ്രവർത്തിച്ച് അധ്വാനിക്കണം എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതേസമയം ലിറ്റിൽ ഫ്ലോക്ക് ചർച്ചിനോട് പറയുന്നത് എന്താ? പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുറന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾക്ക് നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിങ്ങൾക്ക് നിക്ഷേപം സ്വരൂപിച്ചു കൊള്ളുവിൻ. അതിന് ചോദിച്ചാൽ പ്രയോറിറ്റി ഡിഫറെൻറ്റാണ്. അതേസമയം പൗലോസിൻ്റെ ലേഖനത്തിൽ വരുമ്പോൾ മക്കൾ അമ്മയപ്പന്മാർക്കല്ല, അമ്മയപ്പന്മാർ മക്കൾക്കായിട്ടാണല്ലോ സമാഹരിച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ ചരുതിക്കേണ്ടത് എന്ന് മലയാളത്തിൽ പറയുന്നിരിക്കുന്നു, അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീടും പറമ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ അടുത്ത തലമുറയ്ക്ക് നമ്മൾ കൈമാറാൻ വേണ്ടി ഉണ്ടാക്കുന്നത്, അല്ലേ? അതേസമയം സുവിശേഷത്തിൽ ഉള്ളത് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും രണ്ട് കാലഘട്ടത്തിലുള്ള ചർച്ചിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി വീണ്ടും ഒരു ന്യായപ്രമാണത്തിൻ്റെ വ്യവസ്ഥിതിയും കൃപായുഗത്തിൻ്റെ വ്യവസ്ഥിതിയോട് കമ്പയർ ചെയ്ത് പറയാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് പറഞ്ഞാണ്. പിന്നെ അവരോട് പറഞ്ഞത്, നിങ്ങളുടെ സമ്പ്രദായം പ്രമാണിക്കാൻ വേണ്ടി നിങ്ങൾ ദൈവകൽപ്പനയെ തള്ളിക്കളയുന്നത് നന്നായി. നിൻ്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നും അപ്പനെയോ അമ്മയോ പ്രാകുന്നവൻ മരിക്കണമെന്നും മോശ പറഞ്ഞുവല്ലോ. നിങ്ങളോ ഒരു മനുഷ്യൻ അപ്പനോടോ അമ്മയോടോ നിനക്ക് എന്നാൽ ഉപകാരമായി വരേണ്ടത് വഴിപാടെന്നർത്ഥമുള്ള കുർബാൻ എന്ന് പറഞ്ഞാൽ മതി. അതായത് എന്നെക്കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്ക് വരാനുണ്ടായിരുന്നെങ്കിൽ അത് ദൈവത്തിനങ്ങ് വഴിപാടായി കൊടുത്തു നിന്നെ ധരിച്ചാൽ മതി എന്നുള്ള രീതിയിൽ എന്തോ ഡയലോഗ് പറഞ്ഞ് ഇതങ്ങ് ഒഴിവാക്കും. തൻ്റെ അപ്പനെയോ അമ്മയ്ക്കോ മേലാൽ ഒന്നും ചെയ്യുവാൻ അവനെ സമ്മതിക്കുന്നുമില്ല. ഇങ്ങനെ നിങ്ങൾ ഉപദേശിക്കുന്ന സമ്പ്രദായത്താൽ ദൈവകൽപ്പന ദുർബലമാക്കുന്നു. ഇത് ന്യായപ്രമാണത്തിൻ്റെ കൽപ്പനയാണ്. അതായത് അമ്മയെ ശപിക്കുകയും അപ്പനെ ശപിക്കുകയും ചെയ്യുന്നവന് എറിഞ്ഞ് കൊല്ലുക എന്നുള്ളതാണ് വ്യവസ്ഥ. അതേസമയം നമ്മളോട് പൗലോസിൽ കൂടെ യേശുക്രിസ്തു എന്താ പറഞ്ഞിരിക്കുന്നത്?
പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിൻ്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവിൻ. കൊലോസ്യ ലേഖനത്തിൽ പറയുന്ന പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കൾ അധൈര്യപ്പെടാതിരിക്കേണ്ടതിന് അവരെ കോപിപ്പിക്കരുത്. വേറൊരു സിസ്റ്റം അല്ലേ? നമ്മൾ വളരെ സൗമ്യതയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അതേസമയം പഴയ നിയമത്തിൽ അങ്ങനല്ല. എന്തെങ്കിലും പറഞ്ഞ് കേട്ടില്ലെങ്കിൽ അവർ മരിക്കണം എന്നുള്ളതാണ് വ്യവസ്ഥിതി. അതെല്ലാം ന്യായപ്രമാണത്തിൻ്റെ വ്യവസ്ഥിതിയാണ് യേശുക്രിസ്തു അവരോട് പറയുന്നത്. ഇനിയും പാമ്പുക്ഷേപയെക്കുറിച്ച് കർത്താവ് പറയുമ്പോൾ ആ പ്രാർത്ഥന കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിൻ്റെ തിരുനാമം പരിശുദ്ധമാകണമേ, നിൻ്റെ രാജ്യം വരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഒരു കണ്ടീഷനിൽ അവിടെ വെക്കുന്നല്ലേ? ഞങ്ങൾ എങ്ങനെയാണോ ക്ഷമിക്കുന്നത് അതുപോലെ ഞങ്ങൾക്കും ക്ഷമ ലഭിക്കും. മർക്കോസ് സുവിശേഷത്തിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതുമുണ്ടെങ്കിൽ അവനോട് ക്ഷമിപ്പിൻ, നിങ്ങൾ ക്ഷമിക്കാഞ്ഞാലോ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കില്ല. അതായത് നമ്മൾ ക്ഷമിച്ചാൽ നമുക്ക് ക്ഷമ ലഭിക്കും. അതേസമയം കൊലോസ്യ ലേഖനത്തിൽ എന്താ പറയുന്നത്? കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. ദൈവം നമ്മളോട് അടങ്കലായിട്ട് ആദ്യമേ അങ്ങ് ക്ഷമിച്ചിരിക്കുക അല്ലേ? യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ ഭാവി കാലത്തും നമ്മൾ കഴിഞ്ഞ കാലത്തും ചെയ്ത പാപങ്ങൾ ഓൾറെഡി ദൈവം ക്ഷമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം ഇവിടെ എങ്ങനെ അവർക്ക് ക്ഷമ ലഭിക്കുന്നു? അവർ ക്ഷമിച്ചില്ലെങ്കിൽ അവർക്ക് ക്ഷമ ലഭിക്കത്തില്ല. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുക. ഇത് രണ്ടും രണ്ട് കാലഘട്ടങ്ങളിലെ വ്യവസ്ഥിതിയാണ്. ഞാനോ നിങ്ങളോട് പറയുന്ന അശേഷം സത്യം ചെയ്യരുത്, സ്വർഗത്തെ കൊണ്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തെ കൊണ്ടോ ഒന്നും സത്യം ചെയ്യരുതെന്ന് പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. യാഗപീഠത്തെ ചൊല്ലി സത്യം ചെയ്യരുത്, യാഗപീഠത്തെ ചൊല്ലി സത്യം ചെയ്യുന്നവൻ അതിന്മേലുള്ള സകലത്തെയും ചൊല്ലി സത്യം ചെയ്യുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്വർഗത്തെയോ ഭൂമിയോ മറ്റ് യാതൊന്നിനെയും ചൊല്ലി സത്യം ചെയ്യരുതെന്ന് യാക്കോബിൻ്റെ ലേഖനത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതേസമയം പൗലോസ് തീമോത്തിക്ക് എഴുതുന്ന ലേഖനത്തിലൊക്കെ ഈ സത്യം ചെയ്ത് കൽപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ദൈവത്തെയും ക്രിസ്തുയേശുവിനെയും ശ്രേഷ്ഠ ദൂതന്മാരെ സാക്ഷിയാക്കി നിന്നോട് കൽപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പഴയ നിയമത്തിൽ എന്തിനാണിത് പറഞ്ഞതെന്ന് എനിക്ക് അതിൻ്റെ സാഹചര്യം അറിയത്തില്ല. പക്ഷേ നമ്മൾ ആ ഒരു നിയമത്തിന് കീഴിലല്ല എന്നുള്ളതാണ് പൗലോസിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ന്യായപ്രമാണത്തിന് കീഴിലിരിക്കുന്നവർ ശബത്ത് ആചരിക്കുന്നവരാണല്ലേ. യേശുക്രിസ്തു സ്വയം ശബത്ത് ദിവസമാണെന്ന് പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത്. ശബത്തിൽ തൻ്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റു. അതായത് പതിവായിട്ട് ശബത്തിൽ പള്ളിയിൽ പോകുന്ന പരിപാടി ഉണ്ടായിരുന്നു അല്ലേ. യേശുക്രിസ്തു ശബത്തിന് കീഴിലിരിക്കുന്ന യഹൂദന്മാരോട് സംസാരിക്കുന്നത് കൊണ്ടാണ് ഭാവി കാലത്ത് നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബത്തിലോ സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതായത് യഹൂദന്മാരോട് പറയുന്നത് കൊണ്ടാണല്ലേ. അതേസമയം കൊലോസ്യ ലേഖനത്തിൽ അതുകൊണ്ട് ഭക്ഷണപാനങ്ങൾ സംബന്ധിച്ചോ പെരുന്നാൾ, വാവ്, ശബത്ത് എന്നീ കാര്യങ്ങളോ ആരും നിങ്ങളെ വിധിക്കരുത്. നമുക്ക് ശബത്തുണ്ടോ? ഇല്ല. നമുക്ക് ശബത്തിൻ്റെ പൂർത്തീകരണമായിട്ടുള്ള യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്ന് നമ്മൾ അറിയുന്നു. ഗലാത്യ ലേഖനത്തിൽ ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞു വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കും, നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദിമ പാഠങ്ങളിലേക്ക് തിരിച്ച് അവയ്ക്ക് പുതുതായി അടിമപ്പെടുവാൻ ഇച്ഛിക്കുന്നത് എങ്ങനെ? നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെയായി എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഗലാത്യയിലെ വിശ്വാസികളോട് പൗലോസ് എഴുതുകയാണ്. കാരണം എന്നാണ്? ഗലാത്യയിലെ വിശ്വാസികൾ പൗലോസിൻ്റെ പ്രസംഗം കേട്ട് രക്ഷിക്കപ്പെട്ടു. പതുക്കെ അവരത് കഴിഞ്ഞ് പ്രവൃത്തി, ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളുമൊക്കെ ചെയ്തു തുടങ്ങി, നല്ല ദിവസവും ഒക്കെ ചെയ്തു തുടങ്ങി അല്ലേ. കൊലോസ്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം ഈ പഴയ നിയമത്തിൻ്റെ വ്യവസ്ഥിതിയാണ്. അപ്പോൾ യേശുക്രിസ്തു ശബത്ത് ആചരിച്ചു. അതുപോലെ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുമൊക്കെ പരിച്ഛേദനയേറ്റവരും യേശുക്രിസ്തു ഇവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് പോയപ്പോഴവർ ദേവാലയത്തിൽ അവർ കാത്തിരുന്നതായിട്ടുമൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലേ. ദേവാലയത്തിൽ പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ദേവാലയത്തിൽ പോകുന്ന തെറ്റല്ല, അവർ യെരൂശലേം ദേവാലയമാണ് അവരുടെ ആ സെൻട്രിക് പോയിന്റ് എന്ന് പറയുന്നത്. അതേസമയം നമ്മളെ സംബന്ധിച്ച് അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന സ്ഥലമെന്നോ ഇന്ന ദിവസമെന്നോ ഒന്നുമില്ല. നമ്മൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടാൻ വേണ്ടി ചെയ്യുന്നത് തുടർച്ചയായിട്ടുള്ള ബൈബിൾ റീഡിങ് കൊണ്ടാണ് വിശ്വാസം വരുന്നത്. ദൈവവചനത്തിൻ്റെ കേൾവിയാൽ വിശ്വാസം വരുന്നു. ഇപ്പോൾ രണ്ട് രണ്ട് കാലഘട്ടത്തിലുള്ള രക്ഷാകര പദ്ധതിയാണ്. ഒരു വ്യവസ്ഥാ വ്യത്യാസം പറയാം. ഇതൊരു നിയമമായിട്ട് പറഞ്ഞാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ പഴയ നിയമത്തിലൊക്കെ ഈ സ്ത്രീകളെ നോക്കുന്ന കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ എൻ്റെ കണ്ണുമായി ഒരു നിയമം ചെയ്ത് പിന്നെ ഞാനൊരു കന്യകയെ നോക്കുന്നത് എങ്ങനെയെന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ കൺസെപ്റ്റാണ് ജോസഫ് പൊത്തിഫോറിൻ്റെ ഭവനത്തിൽ നിന്നും അവളുടെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടി, അതായത് പാപത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുക എന്നുള്ള കൺസെപ്റ്റാണ് അല്ലേ. യേശുക്രിസ്തു ഏകദേശം ഇതേ ലൈനിലാണ് പഠിപ്പിക്കുന്നത്. വ്യഭിചാരം ചെയ്യരുതെന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത് സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി എന്ന് പറയുന്നുണ്ടല്ലേ. അതുകൊണ്ടാണ് പറയുന്നത് കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നുണ്ടെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് കളയുക എന്നൊക്കെ പറയുന്നല്ലേ. അതേസമയം ഈ വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ നോട്ടം മാറ്റാനാണോ പൗലോസ് പറയുന്നത്? അല്ല, നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നമ്മളെ നയിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്നാണ് പറയുന്നത്. പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടതാണ്, പക്ഷേ എനിക്ക് പാപത്തിൽ നിന്നും മോചനം ലഭിക്കുന്നില്ല. കാരണം എന്നാണ്? പൂർണ്ണമായ ആ പരിശുദ്ധാത്മ നിറവില്ലാത്തപ്പോഴാണ് പല ഇങ്ങനത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മടങ്ങിപ്പോകുന്നത്. ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. നമ്മുടെ ഉള്ളിൽ ആത്മാവുള്ളപ്പോൾ ഈ സ്ത്രീയെ ഇങ്ങനെ രീതി നമുക്ക് നോക്കാൻ സാധിക്കുകയില്ല. ആത്മനിറവ് എന്ന് പറയുന്ന അവസ്ഥ നിൽക്കുമ്പോൾ നമുക്ക് ഇതിനോട് താല്പര്യം വരികയില്ല. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം, ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരവിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കും. ഞാൻ മനസ്സിലാക്കുന്ന പൗലോസ് ഈ വിഷയത്തെക്കുറിച്ചാണ്. പൗലോസ് ഇത് സ്വയം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്. എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കി എത്ര ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുക എന്നുള്ളൊരു ഉപദേശമാണ് പൗലോസ് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാണ് പലപ്പോഴും നമ്മളും അനുഷ്ഠിക്കണമെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ല ഈ താലിബാനൊക്കെ സ്ത്രീകൾ നിൽക്കുന്നത് അടുക്കളയ്ക്ക് ജനലും വാതിലും ഒന്നും പറ്റുകയില്ലെന്നും പറഞ്ഞ് ഈ അടുത്തിടയ്ക്ക് ഫത്വ ഇറക്കിയത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? നമ്മുടെ മലപ്പുറത്തൊക്കെ എങ്ങനെയാണ് കല്യാണത്തിന് സ്ത്രീകൾക്ക് വേറെ പുരുഷന് വേറെ അല്ലേ? സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ അതുപോലെ തന്നെ അവർ മറ വലിച്ചിടുകയൊക്കെ, അതെല്ലാം ഇത് ഇതുപോലത്തുള്ള പരിപാടിയാണ്. അതായത് അവർക്ക് അവരുടെ ഹൃദയത്തെ നിയന്ത്രിക്കാൻ സാധിക്കില്ല, പുരുഷന് കണ്ണുകളെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതിന് പകരം എന്താ, സ്ത്രീയെ ചാക്കിനകത്താക്കി പഴക്കൊല പോലെ കൊണ്ട് നടക്കുക എന്നുള്ളതാണ് ഉപദേശം. അതാണോ നമ്മുടെ ഉപദേശം? ആ ഉപദേശവും സെയിം ആണോ? അല്ല.
നമ്മുടെ ഉപദേശം ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല. അതായത് പരിശുദ്ധാത്മാവ് ഉള്ളിലുള്ളവനെ ഇതെന്താണെന്ന് പറയുന്നത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവന് ജലസ്നാനത്താൽ പരിശുദ്ധാത്മാവ് ലഭിച്ചവർക്ക് ഇത് സാധിക്കത്തില്ല. അവർക്ക് ജലസ്നാനത്താൽ ഒട്ട് ഒട്ട് പരിശുദ്ധാത്മാവ് ലഭിക്കത്തില്ല. പുതിയ നിയമത്തിൽ അങ്ങനൊരു വ്യവസ്ഥയില്ല. അപ്പോൾ നമ്മൾ കൃപായുഗത്തിലാണ്. കൃപായുഗത്തിൽ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് നമുക്ക് രക്ഷിക്കപ്പെടാൻ സാധിക്കത്തില്ല. ഏതെങ്കിലും പുണ്യപ്രവൃത്തി കൊണ്ട് നമുക്ക് രക്ഷിക്കപ്പെടാൻ സാധിക്കുകയില്ല. ബൈബിളിനെ വ്യക്തമായിട്ട് ഡിവൈഡ് ചെയ്ത് പഠിക്കുന്നവർക്ക് മാത്രമേ ഇത് മനസ്സിലാകുള്ളൂ. ഞാൻ ഈ വിഷയങ്ങളിലൊക്കെ ഇട്ട ക്ലാസ്സുകൾ പ്ലേലിസ്റ്റായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടാൽ ഞാനത് തീർച്ചയായിട്ടും വാട്സപ്പിൽ അയച്ചു തരാം. വിഷയത്തിലൊരു ക്ലാരിറ്റി ലഭിച്ചുവെന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.